മക്കയിലെ അൽ റുസൈഫയിൽ ലുലു പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് കരുത്തേകുന്ന കൂടുതൽ പദ്ധതികളും അവസരങ്ങളും യാഥാർത്ഥ്യമാക്കുമെന്ന് ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി എം.എ. വ്യക്തമാക്കി.
വിശുദ്ധ നഗരങ്ങളായ മക്കയിലും മദീനയിലും സാന്നിധ്യം അറിയിച്ചതിന് പിന്നാലെ മക്കയിൽ റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കുകയാണ് ലുലു group. Mecca chamber secretary general Abdulla Hanif, Rusaifa mayor Fahad Abdul Rahman എന്നിവർ ചേർന്ന് അൽ റുസൈഫ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി എം.എ., ലുലു സൗദി ഡയറക്ടർ ഷമീം മുഹമ്മദ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. മക്കയിൽ ലുലുവിന്റെ സാന്നിധ്യം വിപുലമാക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് കരുത്തേകുന്ന കൂടുതൽ പദ്ധതികളും കൂടുതൽ അവസരങ്ങളും യാഥാർത്ഥ്യമാക്കുമെന്നും ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി എം.എ. വ്യക്തമാക്കി.
67-ാമത്തെ ഔട്ട്ലെറ്റാണ് സൗദി അറേബ്യ. ഞങ്ങൾ വേൾഡ് വൈഡ് ആയിട്ടുള്ളത് 254-ാമത്തെ ജിസിസിയിലെ ഔട്ട്ലെറ്റാണ്. ഇനിയും ഏകദേശം ഒരു 13-14 പ്രൊജക്റ്റുകളോളം ഡിഫറെൻറ്റ് റീജിയനിലായി, ജിദ്ദ റീജിയനിൽ ഏഴും റിയാദ് റീജിയനിൽ മൂന്നും ദമാം റീജിയനിൽ മൂന്നും ഔട്ട്ലെറ്റുകൾ ഇനിയും ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്.
ലുലു Saudi business development director Rafeeq Muhammad Ali, Lulu Saudi western region director Naushad MA. തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മക്ക.